Kollam Lok Sabha Seat ഇൽ ജയം തുടരാൻ UDF. RSP നേതാവും സിറ്റിംഗ് എംപിയുമായ NK Premachandran തന്നെയാണ് ഇത്തവണയും കൊല്ലത്ത് ജനവിധി തേടുന്നത്. 2014-ലും 2019-ലും വ്യക്തമായ ഭൂരിപക്ഷത്തിലാണ് പ്രേമചന്ദ്രൻ കൊല്ലത്ത് നിന്ന് ജയിച്ച് ലോക്സഭയിലെത്തിയത്. ഇത്തവണയും കൊല്ലം NK പ്രേമചന്ദ്രനൊപ്പം നിൽക്കുമെന്നാണ് വിലയിരുത്തൽ. 2014-ൽ LDF സ്ഥാനാർത്ഥിയായ MA ബേബിയെ 37,649 വോട്ടുകൾക്കാണ് പ്രേമചന്ദ്രൻ പരാജയപ്പെടുത്തിയത്. 4 ലക്ഷത്തിലേറെ വോട്ടുകൾ പ്രേമചന്ദ്രന് ലഭിച്ചിരുന്നു. 2019-ലേക്ക് എത്തിയപ്പോൾ ഭൂരിപക്ഷം 1,48,869-ആയി ഉയർന്നു. 5 ലക്ഷത്തിനടുത്ത് വോട്ട് പിടിക്കാനും പ്രേമചന്ദ്രന് സാധിച്ചു. 2019-ലെ പോലെ 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷം പ്രേമചന്ദ്രന് ഇത്തവണ ഉണ്ടാകില്ല. അരലക്ഷം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ പ്രേമചന്ദ്രൻ ജയിക്കാനാണ് സാധ്യത. നടനും MLA-യുമായ മുകേഷാണ് LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. 2014, 2019 തിരഞ്ഞെടുപ്പുകളിൽ കൊല്ലത്ത് നിന്ന് LDFന് ലഭിച്ച വോട്ടുകളേക്കാൾ കൂടുതൽ വോട്ടുകൾ മുകേഷ് ഇത്തവണ പിടിക്കും. 4 ലക്ഷത്തിനടുത്ത് വോട്ടുകൾ മുകേഷ് പിടിച്ചാൽ പ്രേമചന്ദ്രൻ്റെ ഭൂരിപക്ഷം അരലക്ഷത്തിൽ താഴെയാകാനും സാധ്യതയുണ്ട്. കൊല്ലത്ത് BJP സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ 1 ലക്ഷത്തിലധികം വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. മുൻ തിരഞ്ഞെടുപ്പുകളിലെ പോലെ BJP കൊല്ലത്ത് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരും. എങ്കിലും BJP സ്ഥാനാർത്ഥി പിടിക്കുന്ന വോട്ടുകൾ LDFൻ്റെയും UDFൻ്റെയും വോട്ട് ബാങ്കിനെ സ്വാധീനിക്കും.